Kozhikode പന്തീരങ്കാവിൽ സ്വകാര്യ ബാങ്കിനെ കബളിപ്പിച്ച് 40 ലക്ഷം രൂപ കവർന്ന കേസിലെ പ്രതി ഷിബിൻ ലാലിൽ നിന്ന് കണ്ടെത്തിയത് 55,000 രൂപയാണ്. ബാക്കി പണം പ്രതി ആർക്ക് നൽകിയെന്ന കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണെന്ന് പന്തീരങ്കാവ് CI Shaju K പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
വെച്ചാണ് പ്രതിയായ പന്തിരങ്കാവ് സ്വദേശി ഷിബിൻലാൽ പോലീസിന്റെ പിടിയിലായത്. ബസ്സിൽ സഞ്ചരിക്കവെയാണ് പ്രതി പോലീസ് പിടിയിലാകുന്നത്. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ നീക്കത്തിൽ ഷിബിൻലാൽ വലയിലാകുകയായിരുന്നു. കവർച്ചയ്ക്കായി ഉപയോഗിച്ച ഇരുചക്രവാഹനം ഉപേക്ഷിച്ച പ്രതി തൃശൂരിലേക്കാണ് ആദ്യം പോയത്. പിന്നീട് പാലക്കാട്ടേക്ക് പോവുകയായിരുന്നു. തനിക്ക് 1 ലക്ഷം രൂപ മാത്രമാണ് ലഭിച്ചതെന്നും അതിൽ 50,000 രൂപ ചെലവാക്കിയെന്നും ബാക്കി തുക കയ്യിലുണ്ടെന്നുമായിരുന്നു പ്രതിയുടെ ആദ്യ മൊഴി. ഇയാളുടെ കയ്യിൽ നിന്നും 55,000 രൂപ കണ്ടെത്തിയിട്ടുണ്ട്. ബാങ്ക് ജീവനക്കാരിൽ നിന്നും തട്ടിയെടുത്ത ബാഗ് കണ്ടെത്തിയിട്ടില്ല. ബാക്കി തുക ആർക്ക് കൈമാറി എന്ന് അന്വേഷിക്കുമെന്ന് പന്തിരങ്കാവ് CI Shaju K പറഞ്ഞു.
ബാക്കി തെളിവെടുപ്പ് നാളെ തുടർന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് നിലവിൽ 55,000 രൂപയാണ് റിക്കവറി ആയിട്ട് ചെയ്യാൻ കിട്ടിയത്. അപ്പോൾ ആ പൈസ എങ്ങനെ ചെയ്തു, ഏത് തരത്തിൽ മാറ്റിയിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് വരും ദിവസങ്ങൾ നമ്മൾ റിക്കവറി.
ബാങ്കിൽ പണയം വെച്ച സ്വർണം എടുക്കാനെന്ന വ്യാജ കഥയുണ്ടാക്കി ഷിബിൻലാൽ ഇസാഫിനെ സമീപിച്ചതും പണം കവർച്ച നടത്തിയതും. ഒളവണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ ഷിബിൻലാൽ പണയം വെച്ചെന്ന് പറഞ്ഞ സ്വർണം തിരികെ എടുത്ത് ഇസാഫിലേക്ക് മാറ്റാനാണ് 40 ലക്ഷം രൂപയ്ക്കായി ഇസാഫ് ജീവനക്കാർ എത്തിയത്. പണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് പ്രതി രക്ഷപ്പെടുകയായിരുന്നു. ധനകാര്യ സ്ഥാപനത്തിന് മുന്നിൽ കാർ നിർത്തി പണം ഷിബിൻലാലിന് കൈമാറാൻ കാറിൽ നിന്നും എടുത്തപ്പോഴാണ് പണം തട്ടിപ്പറിച്ചോടിയതെന്ന് ബാങ്ക് ജീവനക്കാർ പോലീസിന് മൊഴി നൽകി. ഷിബിൻലാലിന്റെ പേരിൽ നിലവിൽ മറ്റ് കേസുകളൊന്നും ഉള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കി. Kairali News, Kozhikode.